ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് auto body worker Perunthachan Mattancherry നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിലാണ്. ഈ വർക്ക്ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ഫോർട്ട് കൊച്ചി കൂവപ്പാടം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഓട്ടോറിക്ഷ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഓട്ടോറിക്ഷ ഫുൾ വർക്ക് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കലാശക്കൊട്ട് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം. അമ്പോ, അതേ നോക്കിയേ കലാശക്കൊട്ട്, ഇതേ പൊളിയാണ് ട്ടോ. അതേ നോക്കിയേ കലാശക്കൊട്ട് ലാസ്റ്റ് വർക്കാണ് ട്ടാ. ഇന്റീരിയർ വർക്കൊക്കെ നോക്കിയേ അടിപ്പനാ, അടിപ്പനല്ല പൊളപ്പനാക്കിയിട്ടുണ്ട് ട്ടാ. അത് നോക്കിയേ കലാശക്കൊട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ നോക്കിയേ അടിപൊളി. ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നാണ് ട്ടാ. നോക്കിയേ സീറ്റൊക്കെ നോക്കിയേ പൊളപ്പൻ. ഇന്റീരിയർ വർക്ക് നോക്കിയേ,
മീറ്റർ ഉണ്ടായില്ല വണ്ടി.
ഒരു രക്ഷയില്ലാത്ത ഇന്റീരിയർ വർക്കാണ് ട്ടാ. നോക്ക് അടിപൊളി സെറ്റ്. ബാക്ക് ലുക്ക് കാണിച്ചു തരാട്ടാ. ബാക്ക് ലുക്ക് നോക്കിയേ വേറെ ലെവലാണ് ട്ടാ. നോക്ക് സുഹൈലേ, അടിപൊളി സെറ്റ് വർക്കാണ് ട്ടാ. നോക്കിയേ സുഹൈലാണ് ട്ടാ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ലേസർ കട്ടിങ് അല്ലേ? കറക്റ്റ് ഒന്ന് പറഞ്ഞേ.
Laser cut interior
ആ ലേസർ കട്ടിങ് പിന്നെ മൾട്ടിവുഡ് അല്ലേ?
multiwood.
മൾട്ടിവുഡിലെ വർക്കാണ് ട്ടാ. ഇത് ഒരു രക്ഷയില്ലാത്ത വർക്ക് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഉടൻ വരുന്നതാണ് കേട്ടോ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാനിടുന്ന ഈ വീഡിയോ കേൾക്കാതിരിക്കൂ. എൻ്റെ ചാനലിൻ്റെ പേരറിയില്ല, autokaran എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. പിന്നെ ഈ വർക്ക്ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി പറയാം, എറണാകുളം ഫോർട്ട് കൊച്ചി കൂവപ്പാടത്താണ് കേട്ടോ. അപ്പോൾ ബൈ.